ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ കുരിശിന്റെ വഴിയും പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയും നടന്നു. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണകളിലാണ് കുരിശിന്റെ വഴി നടത്തിയത്. ഞായറാഴ്ചയാണ് ഉയിർപ്പ് പെരുന്നാൾ ആഘോഷിക്കുക. ഇതോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനകൾ ദേവാലയങ്ങളിൽ നടക്കും.
യേശു മരണത്തിന് വിധിക്കപ്പെടുന്നത് മുതൽ കുരിശിൽ മരിക്കുന്നത് വരെയുള്ള മുഹൂർത്തങ്ങളായ ഈ സ്ഥലങ്ങൾ ബൈബിളിലെയും ക്രിസ്തീയ പാരമ്പര്യത്തിലെയും പീഡനാനുഭവ ചരിത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പള്ളികൾക്ക് പുറത്തുവെച്ചും കുരിശിന്റെ വഴി നടത്താറുണ്ട്. മിക്കവാറും ദുഃഖ വെള്ളിയാഴ്ചകളിലെ കുരിശിന്റെ വഴിയാണ് ഇങ്ങനെ നടത്തുന്നത്. കൊല്ലത്ത് തോപ്പ് സെന്റ് സ്റ്റീഫൻ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി പ്രദക്ഷിണം നടന്നു. കൊല്ലം ബിഷപ്പ് പോൾ ആന്റണി മുല്ലശ്ശേരി സന്ദേശം നൽകി.
എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ എന്ന് നമ്മൾ ഈശോ ആവശ്യപ്പെട്ടു. അവിടുന്ന് ഈ കുരിശിന്റെ രക്ഷയുടെ ബലിയുടെ കുരിശ് ഏൽക്കുന്ന ആ സന്ദർഭമാണല്ലോ ഈ ഒന്നാം സ്ഥലത്ത് നമ്മൾ ധ്യാനിക്കുന്നത്. അവിടുന്ന് മരണത്തിനായിട്ട് വിധിക്കപ്പെടുന്നു. ലോകത്തിന് ജീവൻ നൽകാൻ വന്നവനെ ലോകം മരണത്തിന് വിധിക്കുന്നു. എങ്കിലും മരണത്തെ ജയിച്ച് നമുക്ക് ജീവൻ നൽകിക്കൊണ്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെയാണ് നാം പ്രഘോഷിക്കുന്നത് ഈ കുരിശിന്റെ വഴിയിൽ. അതിന്റെ ഏറ്റവും ഒടുവിൽ നമ്മൾ കുരിശ് വെച്ചുള്ള ആശീർവാദത്തിൽ പ്രത്യേകം ഓർക്കുന്നത് തന്നെയാണ്. ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന, നമ്മുടെ കരങ്ങളിലൂടെയും നമ്മുടെ ഹൃദയത്തിലൂടെയും നമ്മുടെ വാക്കുകളിലൂടെയും.
തോപ്പ് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് നിർമ്മിതി കേന്ദ്രം, Kallupalam main road, Chinnakada beach road, Kochuvilamoodu junction വഴി തോപ്പ് ദേവാലയത്തിൽ സമാപിച്ചു. നിരവധി ക്രൈസ്തവർ കുരിശിന്റെ വഴിയിൽ പങ്കാളികളായി. News bureau, Kollam.